92-മത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി തീർത്ഥാടക ഘോഷയാത്ര നടന്നു. വെളുപ്പിന് 5 മണിക്ക് ശിവഗിരി മഹാസമാധിയിൽ നിന്നുമാണ് തീർത്ഥാടക ഘോഷയാത്ര ആരംഭിച്ചത്. ശാരദാ മഠത്തിൽ നിന്നും ആരതി ഉഴിഞ്ഞ ശേഷം ഓം നമോ നാരായണായ എന്ന നാമജപത്തിലൂടെ അലങ്കരിച്ച റിക്ഷയ്ക്ക് ഭക്തജനങ്ങൾ അകമ്പടിയായി. ശിവഗിരിയുടെ പ്രാന്തപ്രദേശങ്ങളിലും മൈതാനം, വർക്കല റെയിൽവേ സ്റ്റേഷൻ വഴി തിരികെ 8:30-ന് മഹാസമാധി പീഠത്തിൽ തിരിച്ചെത്തി. തുടർന്ന് സച്ചിദാനന്ദ സ്വാമികൾ തീർത്ഥാടക സന്ദേശം നൽകി. തീർത്ഥാടനത്തിൽ പ്രധാന ചടങ്ങ് കൂടിയാണ് തീർത്ഥാടക ഘോഷയാത്ര.
ഓം നമോ നാരായണായ. ഓം ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ. ഓം നമോ.
Sreenarayana Dharmasangham trust president Sachidananda Swami, secretary Shubhangananda Swami, Vishalananda Swami എന്നിവർ ഘോഷയാത്രയെ അനുഗമിച്ചു. ഘോഷയാത്രയുടെ മുന്നിൽ പൈലറ്റ് വാഹനവും തൊട്ടു പിന്നിൽ പ്രാർത്ഥനാ വാഹനവും ധർമ്മപതാക, പഞ്ചവാദ്യം എന്നിവയും അത് കഴിഞ്ഞ് ഗുരുദേവ റിക്ഷ, സന്യാസിവര്യന്മാരും ബ്രഹ്മവിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും എന്ന ക്രമത്തിലാണ് ഘോഷയാത്ര നടന്നത്. തൊട്ടുപിന്നിൽ രണ്ട് വരികളിലായി നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ, പ്രാർത്ഥനാ വാഹനം, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ധർമ്മപതാക, ഔദ്യോഗിക പദയാത്രയുടെ വാഹനവും അതിനു പിന്നാലെയായി രണ്ട് വരിയായി ആയിരക്കണക്കിന് തീർത്ഥാടകരുമാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. BharathVision, Varkala.